ഇത് നമ്മളെ പാർക്കിങ്ങിൽ കിടക്കുന്ന വണ്ടികളാട്ടോ. അതെ, കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ടോ? കാട്ടുപോത്തിനെ കണ്ടോ? അപ്പൊ ദേ നമ്മൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ദേ ഇങ്ങോട്ട് ഇറങ്ങുന്നു കേട്ടോ. എന്നോട് നമ്മുടെ ഗിരീഷ് ചേട്ടനായിട്ട് പറയണോന്ന് പറഞ്ഞു കേട്ടോ. ഗിരീഷ് ചേട്ടൻ ഇങ്ങോട്ട് വന്നു, എന്താ പറയാത്ത?
ഇവിടെ നിങ്ങൾ തിരിച്ച് അങ്ങോട്ടും കൂടെ പിടിക്കണേ.
ആ വരെ എല്ലാവർക്കും Vandipanikkaran ന്റെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്വാതിരാജാണ്. അപ്പൊ മച്ചന്മാരെ, ഇന്നും എന്നത്തെ പോലെ തന്നെ ഇന്നും നമ്മൾ ട്രിപ്പിലാണ്. അപ്പൊ ട്രിപ്പ് പോകുന്ന സ്ഥലം എവിടാന്ന് പറയാം. അതിന് മുമ്പായിട്ട് ഇന്ന് എൻ്റെ കൂടുതലുള്ളത് ഞാൻ ഏത് വണ്ടിയിലാണെന്നും കാണിച്ചു തരാം. എൻ്റെ കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടൂസം മോനുണ്ട്, പിന്നെ നമ്മുടെ പളനിയപ്പൻ, അതായത് നമ്മുടെ രഞ്ജിത്ത് ചേട്ടനുണ്ട്,
വാസുണ്ട് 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 വാസുണ്ട്.
പിന്നെ നമ്മുടെ മനുമോനുണ്ട്, പിന്നെ അഖിൽ ചേട്ടനുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാച്ചാജി, പിന്നെ നമ്മുടെ കുക്ക് മലയാളിയാണ് ദേ നമ്മുടെ കാർ ഓടിച്ചോണ്ടിരിക്കുന്നത്.
അഖില്
അപ്പം അപ്പോൾ നമ്മൾ അമ്പലപ്പുഴ കോളേജിൽ നിന്നാണ് ട്രിപ്പ് പോകുന്നത്.
ഗവൺമെന്റ് കോളേജ് അമ്പലം
ആ ഗവൺമെന്റ് കോളേജ് അമ്പലപ്പുഴ നിന്നാണ് ട്രിപ്പ് പോകുന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ദേ എവിടെ പോവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ചെറുക്കനാണെങ്കിൽ നമ്മൾ ഇലക്ട്രിക് വർക്ക് അല്ലേ, ഹോണിന്റെ ചെറിയ വർക്ക് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി നമ്മൾ ഇവിടെ അടുക്കൽ ഇട്ടേക്കുകയാണ്.
ഇലക്ട്രിക്കൽ.
അപ്പം നേരെ അവിടേക്ക് പോവാണ്. ഞങ്ങളെ യാത്രയാക്കാനാണ് നമ്മുടെ മുതലാളിമാരെല്ലാം വന്നേക്കുന്നത് കേട്ടോ. ഞങ്ങളെ കൊണ്ടുവന്ന എ സി വണ്ടിയിൽ എക്സ് വിയിൽ. എന്താടാ ആരും ഒന്നും മിണ്ടാത്ത എന്താടാ?
അല്ല, നീ പറഞ്ഞോണ്ടിരിക്കില്ല, അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി നിന്റെ
ഏ മനു ഇംഗ്ലീഷിലാണ്ട് പറയണോന്ന് പറഞ്ഞു. മനു ഇംഗ്ലീഷിൽ എന്തോടാണ്?
സാദിയോട് ഈ വീഡിയോ അവസാനിക്കുന്ന മുമ്പേ സാദിയോട് ഞാൻ ഇംഗ്ലീഷിൽ രണ്ട് ചോദ്യം ചോദിക്കും. അതിന് സാദി കടുകട്ടിയായിട്ട് മറുപടി പറയണം.
ഞാൻ അതിന് അതിന് ഞാൻ അടുത്ത വീഡിയോയിൽ അതിന്റെ മറുപടി മനുവിന് കൊടുക്കുന്നതായിരിക്കും, ഈ വീഡിയോയിലല്ല.
ട്യൂഷന് പോയിട്ട് വരും. ഈ രണ്ട് വീഡിയോക്കുള്ള ഒരു മാസം ട്യൂഷന് പോയിട്ട് വരും.
പഠിച്ചിട്ട് പഠിച്ചിട്ട് ഇല്ലേ നമ്മളെ കൊച്ചാക്കുന്നത് കേട്ടോ. നീ പോടാ, നമ്മുടെ റോഡ് കിങ് ബോസ് ഉണ്ട് കേട്ടോ.
അല്ല, ബോട്ട് ബോട്ട്
ആ ബോട്ട് ബോട്ട് കിങ് ബോസ് ഉണ്ട് നമ്മുടെ കൂടുതല്.
അതിലിട്ട് വാരുവാണല്ലോ.
അളിയൻ ഇംഗ്ലീഷുകാരുടെ പേര് ഇംഗ്ലീഷ് അറിയത്തില്ല.
പോടായിരുന്നു ഞങ്ങളുടെ ചാച്ചാജി അങ്ങനല്ല കേട്ടോ. ചാച്ചാജി ഉന്ന ഉന്നതങ്ങളിൽ പഠിച്ചതാ, എത്തണ്ടായിരുന്നു.
ഉന്നതങ്ങളിൽ എത്തേണ്ട ആളായിരുന്നു.
ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുകയാണ്.
നമ്മുടെ കൂടെ വന്ന്
നമ്മുടെ ഉന്നതങ്ങളിലാണല്ലോ.
ആ
പുറകോട്ടായി പോയി.
ആ, നമ്മുടെ കൂടെ വന്ന് പിന്നെ പുറത്തോട്ടാ.
ആ പുറമോട്ടൊന്ന് ചുമ്മാ കേട്ടോ, ഞങ്ങളെല്ലാം മുന്നോട്ട് തന്നെ.
അല്ല, ഇപ്പഴാ ഒരു മാറ്റങ്ങളൊക്കെ വന്നത്.
ഞങ്ങളുടെ കൂടെ വന്ന് ഒരുപാട് മാറ്റം അത് എനിക്കറിയത്തില്ല. നമ്മള് ഇവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാണ് ഈ ടീമെല്ലാം നമ്മുടെ കൂടെ പരിചയമാകുന്നത്. പിന്നെ കുട്ടൂസം മോന് പറയാൻ വല്ലതും ഉണ്ടോടാ?
പ്രത്യേകിച്ചൊന്നും പറയാനാ പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ ട്രിപ്പിന്റെ വിശേഷങ്ങൾ നമ്മൾ നേരെ വണ്ടി എടുക്കാൻ പോവാണ്. ബാക്കി വിശേഷങ്ങൾ വെച്ചവരല്ലേ ഇനി കാണാം. എത്തി ദേ ദേ ചെറുക്കൻ തോണ്ട് കിടക്കുന്നു, കാണാൻ വയ്യല്ലോ, തോണ്ട് കിടക്കുന്നു.
മറ്റേ ഞാൻ കറക്കി നിർത്തട്ടെ.
ആ ഫ്രണ്ടിൽ പോ. ആപ്പാ
അപ്പൊ ഇപ്പൊക്കൊന്നും
ആ മതി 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 മതി. ദേ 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 നമ്മുടെ ചെക്കൻ ദേ കിടക്കുന്നു. ഓ അമ്മാരൊക്കെ ഇറക്ക് എന്റെ കാല്.
കാലുണ്ട്.
അങ്ങനെ ചെറുക്കനെ ദേ എന്തൊക്കെയോ വർക്കുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് ദേ ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നു കേട്ടോ.
നമ്മുടെ സെക്കൻഡ് അകത്ത് നമ്മൾ വന്നിരിക്കുന്നു. നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം മുതലാളിമാരെ. ചേട്ടാ ചേട്ടാ രഞ്ജിത്തേട്ടാ ടാറ്റാ, പോയിട്ട് വരാം. ഓക്കെ. ഗവൺമെന്റ് കോളേജ് എന്നാട്ടോ വന്നേക്കുന്നത്.
ചാച്ചു മാറും.
നമ്മുടെ ചെറുക്കൻ ദേ റെഡി ആയിട്ട് നിൽക്കുന്നു. നമ്മുടെ പിള്ളേരൊക്കെ ദേ വരുന്നുണ്ട് കേട്ടോ. വണ്ടി ഇതിനകത്തോട്ട് കയറത്തില്ല. ചെറുക്കൻ ദേ സെറ്റായിട്ട് ഒരുങ്ങി ഇവിടെ വന്ന് നിൽക്കുകയാണ്. നമ്മൾ കോളേജിൽ ട്രിപ്പ് എടുക്കാൻ പോകുന്നത്. ഇപ്പൊ ഇവിടുന്ന് നേരെ നമ്മൾ അത് പിള്ളേരെല്ലാം വരുന്നു കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഡയറക്റ്റ് നമ്മൾ നേരെ എന്ന് പറഞ്ഞാൽ Wayanad ടിലേക്കാണ് ഇന്ന് രാത്രി ഫുള്ള് ഓടുന്നത് കേട്ടോ. ഇല്ലേടാ കേട്ടോ സാർ, Wayanad. ദേ ഇപ്പൊ നമ്മൾ നമ്മുടെ വണ്ണസിന്റെ പമ്പിൽ ചേർത്തല പമ്പിലെത്തിയിട്ടുണ്ട്. ചെക്കനെ ദേ നമ്മളിവിടെ ഇട്ട് നമ്മളൊരു ഡീസൽ അടിക്കുമായിരുന്നു. ഡീസലൊക്കെ അടിച്ച് പിള്ളേർ ഫുഡ് കഴിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണ്ടേ? ഏ ആ തുറന്നു കിടക്കട്ടെ.
ചിക്കൻ കാലി പിടിച്ച് വലിക്കാം.
ചിക്കൻ കാലം പിടിച്ച് കഴിക്കാം അല്ലേ?
വലിച്ച് ജഗതി.
ഏ ഒരു ദോശയും ചമ്മന്തി ഡബിൾ ഓംലേറ്റുമാണ് രാത്രിയിലെ ഫുഡ്.
ഈ സാമ്പാർ വേണോ?
ഏ
സാമ്പാർ
സാമ്പാർ വേണം ചാച്ചാജി, സാമ്പാറല്ലേ പറയുന്നത്?
സാമ്പാർ വേണം. ചാച്ചാജി സാമ്പാറിന്റെ ആളാ കേട്ടോ. അങ്ങനെ വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ കോഴിക്കോട് അജേഷിന്റെ എണ്ണക്കടയിലാണ്. അപ്പൊ നമ്മളിറങ്ങി ചായ കുടിച്ച് നമ്മുടെ ചാത്തൻ ദാ വരുന്നു. എവിടായിരുന്നു?
ഞാൻ അപ്പുറത്ത് വെച്ചു.
സാധിക്കല്ലോ ഒക്കെ തോന്നിക്കുന്നു കേട്ടോ. വാ, അവനെന്താ കുട്ടൂസനല്ലേ? ഏ ഇതോ കുട്ടൂസൻ എവിടെ നിൽക്കുന്നു? പാടാ സാധിക്കേ, ഞാൻ സാധിക്കേ. എങ്ങോട്ടാ
ഗോവ ഗോവ
പോയിട്ടാ പോവല്ലേ? ഞങ്ങളും പോട്ടെ. അപ്പൊ മച്ചാന്മാരെ ഞങ്ങള് Wayanad ടിലെത്തിയായിരുന്നു. Wayanad ടിലെത്തിയിട്ട് രാവിലെ വന്നതാണ്. രാവിലെ വന്ന് നമ്മൾ ഫ്രഷപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നേരെ പിള്ളേരെ കൊണ്ടുവന്ന് കുറുവാദ്വീപിൽ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ അണ്ണൻ്റെ ദേ ഈ കടയിലായിരുന്നു നമുക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചെറുക്കന് ചെറിയൊരു ഏനക്കേട് വന്നു. അത് നമ്മൾ പിന്നെ ഷോറൂമിൽ നിന്ന് നമ്മൾ ആളെ വിളിക്കേണ്ടി വന്നു. ആളെ വിളിക്കേണ്ടി വന്നു പറഞ്ഞാൽ വലിയ പണിയൊന്നും അല്ലായിരുന്നു. നമ്മുടെ ചെക്ക് എഞ്ചിൻ ഒന്ന് തെളിഞ്ഞായിരുന്നു. അപ്പൊ അത് എന്ത് കാരണത്താലാന്ന് അറിയണം വേണ്ടി നമ്മൾ ഉടനെ നമ്മൾ ഷോറൂമിൽ നിന്ന് ആളെ വിളിച്ച്, അപ്പം നമ്മുടെ ഷോറൂമിൽ നിന്ന് ദേ പയ്യൻ വന്നു. അപ്പോൾ ദേ കമ്പ്യൂട്ടറൊക്കെ പൊട്ടി ചെക്ക് ചെയ്തപ്പം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് എന്തോ ഒരു സ്വിച്ചിന്റെ കുഴപ്പമായിരുന്നു. ചാച്ചാജി ദേ വരുന്നു. അപ്പൊ ഞങ്ങളൊന്ന് ട്രയൽ ഒന്ന് ഓടിക്കാൻ വേണ്ടി പോകാട്ടോ. അപ്പൊ ദേ ആ പയ്യനാണ് വന്നത് നമ്മുടെ ഇവിടുന്ന്. അപ്പൊ ഇനിയിപ്പോ നേരെ നമുക്കൊന്ന് ട്രയൽ അടിച്ചിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ചെക്കൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു. നമ്മുടെ ഇലക്ട്രിക് ഹോൺ ഇല്ലേ അണ്ണാ, ഇലക്ട്രിക് ഹോൺ എവിടെയോ കോണ്ടാക്ട് എന്തോ ഷോർട്ടാ ഷോർട്ടായിട്ട് നമ്മുടെ എൻജിൻ ചെക്ക് എൻജിൻ കത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ സഹായിക്കാൻ വന്ന നമ്മുടെ ടാറ്റ മോട്ടോഴ്സ് അല്ലേ? ഏ എന്തോട്ടാ ഇല്ല പറഞ്ഞു. നിങ്ങൾ എവിടെ ഇത് ടാറ്റ മോട്ടോഴ്സ്? ഇത്
നമ്മുടെ കാക്കായി.
കാക്കവയൽ. അപ്പൊ നമ്മുടെ Wayanad ടിലെ കാക്കവയൽ എന്ന് പറയുന്നിടത്തു നിന്നാണ് നമ്മളെ വിളിച്ച ചേട്ടൻ. ഞാൻ വിളിച്ച ചേട്ടന്റെ പേരെന്തുവായിരുന്നു?
ആദർശ്.
ആദർശ് ചേട്ടൻ. അപ്പൊ ആദർശ് ചേട്ടന് വലിയൊരു നന്ദി രേഖപ്പെടുത്തുന്നു കേട്ടോ. ഭയങ്കര thanks ചേട്ടാ, നമ്മുടെ വണ്ടി സമയത്ത് സഹായിക്കാൻ ഓടി വന്ന്. പിന്നെ അതുപോലെ ഈ ചേട്ടനാണ് വന്ന് നമ്മുടെ കമ്പ്യൂട്ടറും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്തത്. ചേട്ടൻ്റെ പേര് ജിതേഷ്.
ഹിതേഷ്.
നാട് ഇവിടെ തന്നെ അല്ലേ?
അല്ലേ, നിലമ്പൂരം.
നീലമ്പൂര് അല്ലേ? അപ്പൊ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, മറ്റേ ചേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഇതുപോലെ പയ്യന് സ്ഥലം അറിയത്തില്ലൊന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞെല്ലാം പുള്ളി ഇവിടെ വന്ന് നമ്മുടെ ചെറുക്കനെ റെഡിയാക്കി തന്നിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്ക് അടിയിൽ ഇട്ടേക്കാം. പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളിക്കാരൻ്റെ ഓൺ the സ്പോട്ടിൽ നമ്മൾ ആളിനെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചെക്കൻ്റെ ആ ഒരു ചെക്കഞ്ചിനൊക്കെ മാറി കേട്ടാ, ദീനം മാറിയല്ലേ അണ്ണാ?
സെറ്റായി സെറ്റായി.
സെറ്റായി സെറ്റ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ മെച്ചമാരെ ലൈനിൽ കാണാം. പിള്ളേർ ഇപ്പോൾ ഇനിയിപ്പോൾ ഉണ്ണാൻ വരുന്നേ ഉള്ളൂ കേട്ടോ. ബാണാസുരയിൽ എത്തിയിട്ടുണ്ട്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഞാനും ഈ ചാച്ചിയോട് ഒരു ചായ കുടിക്കാൻ വേണ്ടി കറങ്ങാൻ തുടങ്ങി കേട്ടോ.
മസാല ചായ.
എവിടാ അത്?
മസാല
അപ്പോൾ അത് കണ്ട, പക്ഷെ നമ്മൾ വണ്ടി ഇടുന്നിടത്തുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കാ. എവിടെ അങ്ങോട്ട് എവിടെ?
അവൻ്റെ അതോട്ട് കയറുന്നു.
ഇതേ ഇവിടെ വന്നപ്പോൾ നമ്മൾ റോയൽ ഡ്രീംസിന്റെ ധീരനെ കണ്ടു കേട്ടോ.
ബ്ലൗസ് ഒക്കെ ഇട്ടുണ്ട് ഇറങ്ങിക്കുന്നുണ്ട്.
ഇപ്പൊ വേണ്ട അമര് ഇതേ വന്ന കേട്ടോ. കുഞ്ഞുകളി മാറിയിട്ടില്ലല്ലേ ഇതുവരെ?
ഞാൻ
ഗിരീഷിന് ഇത് ആരുടെ ബ്ലൗസ് ആണ്?
മുതലാളി, നിങ്ങളിത് കാണണം.
ആ ആ വ്ളോഗാ പറഞ്ഞു.
എടുക്ക്, ബ്ലോഗ് എടുക്ക്.
ഇതിനെ പീഡിപ്പിക്കുന്നു.
ഇതൊന്നും ഞാൻ മുറിച്ചെടുത്തില്ല കേട്ടാ.
സുഗന്ധം.
രാവിലെ ഇതിനകത്ത് ഓട്ടമുള്ളേ.
ഇച്ചേ
റോയൽ ഡ്രീംസിൽ കയറി കളിക്കല്ലേ കേട്ടോ.
ദേ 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 ഇടി കേട്ടോ.
ഇങ്ങനല്ലേ ഇങ്ങനല്ലേ അങ്ങോട്ട് തകർക്കണം.
അയ്യോ ദേ
എന്തെങ്കിലും
അടുത്തായി നമ്മൾ അടുത്തതായി നമ്മുടെ യൂട്യൂബിന്റെ മറ്റേ ഇത് അടി ഇത് മറ്റേ ഇത് പൈസ ചെയ്ത് വിട്ടു.
ലീലാകൃഷ്ണ പൈസ.
ഓടി
പന്ത്രണ്ടായിരം രൂപ തരാം, പന്ത്രണ്ടായിരം നൂറ് രൂപ ഒരു ചായ പറഞ്ഞ് മേടിച്ചു.
വീഡിയോ ഒക്കെ എടുത്തില്ലേ? വീഡിയോ ഒക്കെ എടുത്തില്ലേ? ഇനി രാത്രി ഞാൻ എടുത്ത് തന്നതാ.
അപ്പൊ അവരിത് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂര് പോയിട്ട് മൈസൂരിൽ നിന്ന് നേരെ Wayanad വന്നിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഇപ്പൊ ഇവര് തിരിച്ചു പോവാ, നാട്ടിലേക്ക് പോവാണ്.
ഇതാണ് താമസിക്കാനാണ്.
എന്നാലും ഒരു രക്ഷയില്ല കേട്ടോ, പോറ്റാൻ ഭയങ്കര പാടാ. കിച്ചു വീണ്ടും വന്നു.
നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾക്ക് ഞാൻ തരാം.
എങ്ങനെ കിച്ചു? അതെ
നിങ്ങൾ
പൈസ തേത്തോ.
അപ്പൊ ദേ മച്ചാമാരെ എന്നോട് നമ്മുടെ ഗിരീഷ് ചേട്ടനായിട്ട് പറയണോന്ന് പറഞ്ഞു കേട്ടോ. ഗിരീഷ് ചേട്ടൻ ഇങ്ങോട്ട് വന്നു, എന്താ പറയാത്ത?
ഇല്ല ഇല്ല, ഒന്നും പറയാനില്ല കേട്ടോ.
എന്താ?
ഇത് നമുക്ക് ഡാൻസ് കളിക്കാം. വാ. ആ വേണ്ട
അല്ല ഗിരീഷ് ചേട്ടൻ എന്നോട് എന്നോട് ഒരു കാര്യം ചോദിക്കായിരുന്നല്ലേ? എന്താ ചോദിക്കുന്നേ? എങ്ങോട്ട് വന്നേ? എന്താ ചോദിക്കുന്നേ?
ചേട്ടാ, യൂട്യൂബ് കട നടത്തുന്നതാണോ? യൂട്യൂബിന് എന്തോ വിലയാ?
കണ്ടോ, എന്നെ യൂട്യൂബുകാരെന്നാ വിളിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ പാർക്കിങ്ങിൽ കിടക്കുന്ന വണ്ടികളാട്ടോ. അതെ, എ സ്റ്റാർ ഉണ്ട്, പിന്നെ അതേ ഇതുണ്ട്, പിന്നെ നമ്മുടെ കൊച്ചുണ്ണി കയറിയിട്ട്, പക്ഷേ ധീരൻ കയറിയിട്ടുണ്ട്, അതെ എച്ച് എസിന്റെ വണ്ടിയുണ്ട്, പിന്നെ അതേ നമ്മുടെ മാന്ത്രികൻ ചേട്ടൻ ദോ കിടക്കുന്നു കേട്ടോ. എല്ലാ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അതെ അതേ മച്ചന്മാരെ, നമ്മളിപ്പോ ദേ കൽപ്പറ്റയിലാണുള്ളത്. കൽപ്പറ്റയിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെക്കനുമായിട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ ദേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചെറുക്കൻ വന്നിരിക്കുന്നു. പേര് പറഞ്ഞോടാ.
ബെന്നി ബെന്നി.
ബെന്നി. വീട്
വീട് കന്യാകുമാരി.
ഏ കന്യാകുമാരി.
കന്യാകുമാരി.
കന്യാകുമാരിയിലെ വീട്. വീട് വീട് എവിടാന്നറിയോ?
എവിടെ?
കന്യാകുമാരി.
കന്യാകുമാരിലോ?
കന്യാകുമാരി ഇതേ മച്ചാൻ ഇവിടെ ഉണ്ട്. അപ്പൊ മച്ചാനാണെങ്കിൽ ബൈക്കേൽ പുറകെ വന്ന് എന്നെ ഫോളോ ചെയ്യുമായിരുന്നു, കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
ആ സന്തോഷായി.
കണ്ടില്ലേ? സന്തോഷമായില്ലേ? സന്തോഷമായ. സപ്പോർട്ട് ചെയ്യണേ.
ആ ആ ആ ഒരു ഫോട്ടോ.
എന്നാ പോട്ടെന്നാ, ഫോട്ടോ എടുക്കണ. അപ്പോ ദേ നമ്മൾ ഇന്നലത്തെ പരിപാടി കഴിഞ്ഞ് ഇന്ന് രാവിലെ നേരെ എടയ്ക്കൽ കേവി വന്ന് പിള്ളേരെയൊക്കെ ഇറക്കി ഇതേണ്ട അങ്ങോട്ട് കയറിയിട്ട് അവർ തിരിച്ചു വരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ തിരക്കുണ്ട്. ഏ രാവിലെ കയറ്റി വിട്ടതാണ്. ആ അതെ. അപ്പോൾ ദേ നമ്മുടെ കുറുമ്പൻ്റെ ചെക്കൻ കൊണ്ട് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇവിടെ വേറെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. എല്ലാം എല്ലാം പറഞ്ഞു കൊടുക്കണ്ട, എല്ലാം നമ്മുടെ വീഡിയോക്കകത്ത് കണ്ടിട്ട് അത് വണ്ടിയുടെ സ്ഥലങ്ങൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നലെ നമ്മൾ അവിടെ ഇത് ചെയ്തിട്ട് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ നേരെ ഇവിടുന്ന് ഊട്ടിക്ക് പോവാണ്. ഊട്ടിക്ക് പോയിട്ട് ഇന്ന് ഊട്ടിയിലാണ് സ്റ്റേ. ഇന്ന് Ooty സ്റ്റേ എടുത്തിട്ട് നാളെ Ooty സൈറ്റ് സീനും കഴിഞ്ഞിട്ട് നാളെ വൈകിട്ട് ഇറങ്ങും അല്ലേടാ? നാളെ വൈകിട്ട് ഇറങ്ങും. ഇപ്പം ദേ നമ്മൾ വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, എങ്കിൽ ഇപ്പോൾ തിരക്ക് ആയി ചാച്ചു അല്ലേ?
തിരക്കായി തിരക്കായി.
ഓ
ചായപ്പിടിത്തേക്ക് നല്ല തിരക്കായി.
നമ്മുടെ വണ്ടിക്ക് മുന്നിൽ ആരോ കൊണ്ടിട്ടേക്കുന്നു. പതിനാല് സീറ്റ് നമ്മുടെ അവിടെ ഇല്ലാത്ത സാധനം. ദേ എച്ച് ആൻഡ് എസ് കാശിനാട്. അങ്ങനെ നമ്മളിപ്പോൾ ദേ ബത്തേരി ടൗണിലാണ് കേട്ടോ. ബത്തേരി ടൗണിൽ ഈ കാണുന്ന ഹിൽട്ടോൺ എന്ന് പറഞ്ഞ ആ ഹോട്ടലിലാണ്, ഹിൽട്ടോൺ എന്ന് പറഞ്ഞ ആ ഹോട്ടലിലാണ് നമ്മൾ ഫുഡിന് വേണ്ടി കൊണ്ടുവന്നേക്കുന്ന.
വിൽട്ടോൺ വിൽട്ടോൺ
പിള്ളേരൊക്കെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഇത് ഇവരുടെ പാർക്കിംഗ് സ്ഥലം കേട്ടോ. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്, നമുക്ക് ഇങ്ങോട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ടോ, അങ്ങോട്ട് പിന്നെ അത് പാർക്കിങ്ങും കിച്ചണുമോ ഇതായിരിക്കും. അതല്ല, ആ ഇത് തന്നെ, ഇത് തന്നെ.
അപ്പൊ ദേ നമ്മള് ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് ക്ഷീണ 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 ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക് പോവുകയാണ്.
ക്ഷീണ ക്ഷീണം.
മസനഗുഡിയല്ല, ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക് അല്ലേ കാച്ചാജി?
ഗൂഡല്ലൂര് ഫുൾ പവർ, ഫുൾ പവറില പവർ പരിപാടി.
ആ ആര്
ഞാൻ ഞാൻ
അതെനിക്കറിയാം എന്താ പവറായ.
ചോറും ബീഫ് ഫ്രൈ.
ചോറും ബീഫ് ഫ്രൈ കേട്ടോ.
ഞങ്ങള് മിൽട്ടണിന്ന് നല്ല അടിപൊളി.
ഉച്ചക്കത്തെ ഉച്ചക്ക് മിലിറ്ററിയിൽ നല്ല അടിപൊളി ഫുഡായിരുന്നു. അകത്തോട്ട് കയറി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫുഡ് കഴിക്കണമായിരുന്നു. പെട്ടെന്ന് ഫുഡും കഴിച്ച് പിന്നെ അതുപോലെ തന്നെ പിള്ളേർക്ക് ബിരിയാണി ആയിരുന്നു. ആ പമ്പ് പമ്പ് കുറച്ച് ഡീസലുണ്ട്, ഡീസൽ അടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. നമുക്ക് ഈ ആ ഇവിടെ ഇവര് മാറ്റിയായിരുന്നു, ഇവിടെ ആയിരുന്നു. അപ്പൊ നമ്മളതേ ഇപ്പൊ ചെക്ക് പോസ്റ്റ് കയറാൻ പോവാട്ടോ നമ്മുടെ തമിഴ്നാട്. അണ്ണാ ഏത് വഴിയാണ്? Wayanad ടിൽ നിന്നും ഊട്ടിയിലേക്ക്,
നാളെ ബത്തേരി Ooty.
ബത്തേരി വഴി ഊട്ടിയിലേക്ക് കേട്ടോ. നമ്മുടെ ഏ
കൂടല്ലൂര് വഴി, കൂടല്ലൂര്.
ആ കൂടല്ലൂര് കൂടല്ലൂര് ഈ ആനയുടെ ഒക്കെ ഫ്ലെക്സ് കണ്ടോ. ഈ സ്ഥലം നമ്മുടെ വീഡിയോക്കകത്തെല്ലാം ഉണ്ട് കേട്ടോ. കുറച്ചാൾ മുമ്പൊക്കെ ഇട്ട വീഡിയോക്കകത്തെല്ലാം ഉണ്ട് ഈ സ്ഥലം. അപ്പൊ നമ്മൾ നേരെ ചെക്ക് പോസ്റ്റിന് അവിടോട്ട് ചെല്ലും കേട്ടോ. ചെക്ക് പോസ്റ്റ് കേട്ടോ,
നമ്മുടെ തമിഴ്നാട് ബോർഡർ കാണാം.
തമിഴ്നാട് ബോർഡർ കേട്ടോ. കയ്യെ കാണിച്ചു. അങ്ങനെ നമ്മള് ഗൂഡല്ലൂരിൽ നമ്മള് ഊട്ടിയിലെ കയറ്റം കയറിക്കൊണ്ടിരിക്കും അല്ലേ അണ്ണാ?
അതെ അതെ, അടിപൊളി.
ഏ അടിപൊളി അടിപൊളി.
ഇങ്ങനെ കേറി കേറി പോവാ.
ഊട്ടിയിലെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് രാത്രിയിൽ നമ്മള് ഊട്ടിയിലേക്കാണ് പോകുന്നത്. ആ പറഞ്ഞായിരുന്നല്ലോ ഊട്ടിയിലെ കാര്യങ്ങൾ, ഊട്ടിയിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പൊ നേരെ നമ്മൾ Ooty ചെന്നിട്ട് വേണം അല്ലേ, Ooty ചെന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി കേട്ടാ.
തണുപ്പത്തൊരു പരിപാടി.
ആ Ooty ഭയങ്കര തണുപ്പാന്ന് പറയുന്നത് കേട്ടോ കേട്ടാ. ദേ കയറിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടിയെല്ലാം ഇറങ്ങി വരുന്നുണ്ട്.
പോകും.
ഭയങ്കര ഭയങ്കര ഏ ആയിപ്പോയുണ്ടല്ലേ?
തൈപ്പൂയത്തിന്റെ അവധിയാ, തൈപ്പൂയത്തിന്റെ അവധിയാ.
ആ ശരിയാ. നാളെ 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 നാളെ
ഇന്ന് നാളെ അല്ലയോ?
ഏ നാളെ രാവിലെ പരിപാടിയുണ്ട്.
രാവിലെ പൂജ.
ആ പൂജ. അപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞായിരുന്നല്ലോ ഈ കൂടുതൽ ക്യാബിൻ വീഡിയോ ഇതാ, ഓടുന്ന വണ്ടിക്കകത്തെ വീഡിയോ ഇതാണ്. ഇന്നലെ നമ്മൾ നൈറ്റ് എടുക്കാഞ്ഞെന്ന് പറഞ്ഞാൽ നൈറ്റ് ഓടി വന്നിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണിച്ചിട്ട് സ്ഥലങ്ങൾ കാണിച്ച് നേരെ റൂമിൽ പോവായിരുന്നു. അതുകൊണ്ട് ഇന്നലെ കുറച്ച് നമുക്ക് അതിന്റെ അതിന്റെ ബാക്കിയല്ലേ കണ്ടിന്യൂ കണ്ടിന്യൂ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാണാനൊക്കെ ഉണ്ടെന്ന് സൂപ്പർ അല്ലേ?
സൂപ്പർ.
ചാച്ചുവിനെ കാണുന്നുണ്ടോ?
ആ ചാച്ചി പൊളി.
ചാച്ചു പോളി. ചാച്ചുവിനെ കണ്ണൊന്നും കാണുന്നില്ല.
ചാച്ചി കണ്ണാടി
പരുവത്തിന്
ആരാന്നോ
ലോറിയാ, ലോറി. ചവിട്ടി കൊടുക്കണം. എയർപിന്ന, എയർപിന്ന.
നേരത്തില്ല.
അവര് കേറി പോട്ടെന്നാ. അവിടെ
അവൻ പോട്ടെ അവൻ പോട്ടെ അവൻ പോട്ടെ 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 പോട്ടെ.
വാ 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 വാ.
ആ കാണിച്ചേക്കാ.
ഈ റോഡ് എനിക്കിപ്പോ കാണാൻ പാടായി.
ഏ ആ പിന്നല്ല.
ഈ റോഡ് ഇപ്പൊ എനിക്ക് കാണാൻ പാടാണ്.
പോട്ടെ പോട്ടെ കേറട്ടെ.
എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്ന് തൂക്കണേ. അന്നേരം ഞാൻ ഇങ്ങനെ സെൽഫി വീഡിയോ എടുക്കും.
ആ ഓണടിച്ചോ ഓണടിച്ചോ. പോട്ടെ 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 പോട്ടെ.
അത് ഇന്ന് ഞാൻ ഒതുക്കണ്ട, വേണ്ട, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നത്
പലതരം വണ്ടികൾ പലതരം വണ്ടികൾ പല രീതിയിൽ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. വീഡിയോ സ്പോട്ടാട്ടോ ഇത്. ഇവിടുന്ന് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയാ വണ്ടി ഓടി വരുന്നത്.
കാര്യം പറയാൻ.
നമുക്ക് മാത്രം വീഡിയോ ഇല്ല. ആ ലൈറ്റ് ഇട്ടാ വീഡിയോ വീഡിയോ വീഡിയോ. ഏ ആരാധകരെ ശാന്തരാവും.
പ്രകാശം കൂടി കൂടി
ആണ്. അങ്ങനെ ഇത് ഞങ്ങൾ ഇന്നലെ നമ്മുടെ ഊട്ടിയിൽ അല്ലേ അണ്ണാ ചാച്ചു?
Ooty Ooty ഹായ്.
അപ്പൊ ഇന്നലെ നമ്മൾ ഊട്ടിയിലെത്തി. ഊട്ടിയിലെത്തി ഇന്നലെ നൈറ്റ് നമ്മൾ എത്ര മണി? എട്ട് മണിയൊക്കെ തോന്നില്ലേ?
ആ എട്ടര.
ഏഹ് എട്ടര ആയപ്പോൾ നമ്മൾ ഊട്ടിയിൽ വന്ന് ഊട്ടിയിൽ വന്ന് സ്റ്റേ ഒക്കെ എടുത്ത് ഫുഡും ഫ്രഷപ്പും ഒക്കെ കഴിഞ്ഞ് ഇന്നലെ രാത്രിയിൽ കേട്ടോ കിടന്നിട്ട് ഇന്ന് രാവിലെ ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ടീ ഫാക്ടറിയിലേക്ക് വന്നു കേട്ടോ. ചാച്ചു പെണ്ണ് കാണാൻ പോവുകയാണ്. ഊട്ടിയിൽ നിന്ന് ചാച്ചുവിന് ഞങ്ങളൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട് അല്ലേ?
ആ കേരളത്തിലെങ്ങും ഇല്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിലോട്ട് മാറ്റാനൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കും.
ഏഹ് ഇന്ന് അതിൻ്റെ കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ട് തമിഴ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഊട്ടിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, പഴയതുപോലൊക്കെ തന്നെ. കണ്ടോ, കെട്ടി കെട്ടിടങ്ങൾ കൂടുമല്ലാതെ കുറഞ്ഞിട്ടില്ല. അതൊക്കെ പുതിയതാ.
ഇന്ന് പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ഇരുപത്താറാ റിപ്പബ്ലിക് ദിനമാണ്. അപ്പൊ അതിൻ്റെ ഒരു സംഭവങ്ങളുണ്ട് ഇവിടെ.
ഓ റിപ്പബ്ലിക് ദിനം കേട്ടോ. നമ്മുടെ കൊടിയൊക്കെ ഉയർത്തിയേക്കുന്നുണ്ട് നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ്.
ഇതിലെല്ലാം വെച്ചിട്ടുണ്ട്, എല്ലായിടത്തും വെച്ചിട്ടുണ്ട് പോയി.
ഏ ജനുവരി ഇരുപത്തി ആറ്. പോ അങ്ങോട്ട് പോവാ. മണ്ടക്കയറി പോയിട്ട് ചായ കുടിച്ചിട്ടില്ല. നല്ല ചായ ഉണ്ട്. ഏതാണ്ടൊക്കെ പറയുന്നു.
അവിടെ എന്തോ പരിപാടി നടക്കുന്നു.
അയ്യോ തണുപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
തണുപ്പ് ഒരു രക്ഷയില്ല, തണുപ്പ്
എന്താ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പം തണുപ്പ് സീസണാ കേട്ടാ.
എല്ലായിടത്തും. ഒരു ഫാക്ടറി എല്ലായിടത്തും കൊടി കയറ്റുവാണ്. അത്
ആ അതെ, അതിൻ്റെ മണ്ടയ്ക്ക് കയറ്റി. എവിടെ കയറ്റുന്നു?
അവിടെ അവിടെ ഒരാൾ കൊടി കയറ്റും.
കറങ്ങി അടിച്ച് അതിൻ്റെ മണ്ടയ്ക്ക് വന്നു. തിരക്കുണ്ടോന്ന് ചോദിച്ചാൽ ഇന്നലെ തിരക്കുണ്ടായിരുന്നു.
ബ്ലോഗിലാണോ?
ഏ വ്ളോഗില്
പിന്നെ അതല്ലേ.
ആ ഇതിലുണ്ട്.
ആ, ഇതെവിടുന്നാ?
പേരെന്താ?
എൻ്റെ പേര് നിമില്.
നിവില്. എവിടാ സ്ഥലം?
എൻ്റെ പെരുമ്പാവൂര്, എറണാകുളം.
എറണാകുളം. ഏതാ? അതാ.
ആ, വർക്ക്
ആ എവിടെയായിരുന്നു സ്റ്റേ?
ഞങ്ങൾക്ക് മറ്റേ മഹാരാജാസ്.
മഹാരാജാസ്. കയറിയോ വണ്ടി?
നിങ്ങളെവിടെയാ?
എവിടെ കയറിയാ?
ആ, വണ്ടി എവിടെ?
ഞങ്ങൾ അതിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു. താഴെ ഞങ്ങൾ Wayanad ടിൽ നിന്ന് വന്നൊന്നുമില്ല.
ആ, ഓ ഓ ഇത് എവിടുന്നാ?
കരുന്ന അമ്പലപ്പുഴ Student college.
സ്റ്റുഡൻറ്റാ?
പോട്ടെ എന്നാ കാണാം.
ബ്ലോഗിലാണോ?
ആകെ വ്ളോഗില്ല. ഓക്കെ. ആ ചേച്ചി സബ്സ്ക്രൈബർ
എവിടെ ചെന്നാലും ആരെങ്കിലും കാണും.
ആരും മിണ്ടത്തില്ലെന്ന്. വരുന്ന സബ്സ്ക്രൈബർമാർ ചിലർ മാത്രമേ ഉള്ളൂ നമ്മുടെ അടുക്ക വന്ന് സംസാരിച്ചിട്ട് നമ്മളോട് പരിചയപ്പെടുന്നതൊക്കെ. ചിലർ ഇതുപോലെ വീഡിയോ എടുത്ത് ഞാൻ പോകാൻ നേരത്ത് ചിലർ കാണുമ്പോൾ സംസാരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്നത്. ഇനി ഇതൊക്കെ ഒരുപാട് ഒരുപാട് ചെയ്ത വീഡിയോസ് നമ്മുടെ ഊട്ടിയിലേട്ടാ. എങ്കിലും ഓരോ ട്രിപ്പിലും ഓരോരോ അനുഭവങ്ങളും അല്ലേ, ഓരോരോ കാഴ്ചകളും അല്ലേ.
ഓരോരോ അനുഭവങ്ങളും ഓരോരോ പാഠങ്ങളും.
ആ സ്ഥലമല്ല ഒന്ന് ഇതിലേ കയറാം. ഇതേ ഫാക്ടറിക്കകത്ത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ദേ ഇപ്പം നമ്മൾ അല്ലാതെ ഷോർട്ട് കട്ട് കയറി കേട്ടോ. ഇത് എക്സിറ്റ് ആണ്. നമ്മൾ അതിലേക്കൂടെല്ലാം കയറി കേട്ടോ. അതെ ഇലയാ അത്. ഇത് ഇല ഉണ്ടോ? ഇല പൊടിഞ്ഞു വരുന്നുണ്ടോ? ഇങ്ങോട്ട് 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 വാ. ഇതിനകത്തെ വിശേഷങ്ങൾ ആദ്യമായിട്ടാണ് കാണിക്കുന്നത്.
എനിക്കിവിടുന്ന് സർട്ടിഫിക്കറ്റ് തന്നു.
എങ്കിലും
വേണ്ട, ചാച്ചുവിന് ഇവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും ഞങ്ങള്.
എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നു.
ചാച്ചു എന്നാ
ചാച്ചുവിന് ഏത് നാട്ടിൽ വേണേലും പോകാനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടി കേട്ടോ.
ഏത് കമ്പനി? കമ്പനി ഏത്
ഏത് കമ്പനിയിലല്ലേ നമ്മുടെ പിള്ളേരിതേ. അപ്പോ ഇവിടെ ഇല വെട്ടി. നമ്മളിത് ആദ്യമായിട്ട് ഇതിനകത്തോട്ട് കയറുന്നു.
വീഡിയോ എടുക്കുന്നല്ലേ?
ഞാൻ ഇതിനകത്തോട്ട് കയറി വീഡിയോ എടുക്കുന്നത്.
അടിപൊളിയാ.
ആ പെട്ടിയിലെല്ലാം ലോഡായിട്ട് ഇങ്ങനെ പെയ്യ വരുമോ അതുകൊണ്ട് എന്താ അതിനകത്ത് വന്ന് കുത്തി
പോയി ചെല്ലാം.
ബാ. ഏ ഇവിടെ നിന്നാണോ സർട്ടിഫിക്കറ്റ് കിട്ടിയത്?
ഏ
സർട്ടിഫിക്കറ്റ് കിട്ടി ഓഫീസിൽ നിന്ന്.
വേണ്ട, ഓ അവിടെ കൊടുത്തേ.
അതുകൊണ്ടേ പോകുന്നു.
നമ്മൾ ആദ്യം കാണിക്കേണ്ട ഇത് ഇതാണ് കേട്ടോ. നമ്മള ഇതാണ് അത്, ഇതാണ് നമ്മൾ കാണുന്ന തേയില കേട്ടോ.
ഇതാണ് ഇത് ഇതാണത്.
ഇത് കാണിക്കേണ്ട നമ്മൾ അതിലേ കൂടെ കയറിയോണ്ടാണ് നമ്മൾ ആ സാധനം രണ്ടാമത് കാണിച്ചത്.
ഇത് മതിയല്ലോ, ഇതൊന്നും വേണ്ടല്ലോ.
ഇത് ഇതിലേ കൂടെ അങ്ങ് താഴെ ചെല്ലുമല്ലേ?
തല ഇടിക്കാതിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന തല ഇങ്ങനെ വരുമ്പോ നിങ്ങളെല്ലാം പണി.
തല ഇടിക്കാതിരിക്കാൻ തലയണ വെച്ചേക്ക്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ ഇവിടേക്ക് വന്നിട്ട് ഇവിടെ കച്ചവടം. അപ്പൊ നമ്മൾ ദേ ലേക്കിലെത്തി. ലേക്കിൽ അത്യാവശ്യം തന്നെ നല്ല കിടുക്കൻ തിരക്കാ കേട്ടോ. ഇവിടെ എല്ലാം വണ്ടി കിടക്കുന്നുണ്ടോ? അമ്മേ ഇപ്പൊ ചത്തേനെ. ഇരുപത്തി ആറ് സീറ്റ് അപ്പുറത്തേതാ കിടക്കുന്നു. ഗാലക്സി അല്ലേ കിടക്കുന്നു? മറ്റേ തലയിൽ വെക്കുന്ന സാധനം അല്ല, എക്സ്പ്ലോർ. അവിടെ നമ്മുടെ വണ്ടി. അപ്പൊ ദേ നമ്മൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ദേ ഇങ്ങോട്ട് ഇറങ്ങുന്നത് കേട്ടോ. നമ്മുടെ ട്രെയിൻ കണ്ടോ, നമ്മുടെ ടീംസ് ഒക്കെ പോയിട്ട് വന്നു. ചാച്ചു വാ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. അവിടെ അതിന്റെ വാതിക്ക് ഫ്രണ്ടിൽ നിന്ന് എടുക്കാടാ. വാ ഫ്രണ്ടിൽ നിന്ന് അവരെ കൊണ്ട് ആരെ കൊണ്ട് എടുപ്പിക്കാം. അവനെ വിളി. തെണ്ടിത്തിരിഞ്ഞ്
തെണ്ടിത്തിരിഞ്ഞ് ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഫ്രണ്ട് ഇപ്പൊ ഉണ്ട്.
ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് അവിടെ വണ്ടി. അപ്പൊ നമ്മളിത് അവിടെ പോയി പിള്ളേർക്കുള്ള പാസും കാര്യങ്ങളും എല്ലാം എടുത്ത് ഇനി അവരെ കാത്തിരിക്കുക അല്ലേടാ.
ആ ആദ്യത്തെ ഷൂ വേണോന്ന് പറയാം.
എവിടെ പോയോ?
ആ ഷൂ നോക്കിക്കോട്ടെ.
ആ എവിടെടാ അവര്?
ഭയങ്കര വെയിലായിരിക്കും,
തിരക്കുണ്ടല്ലേ?
ഭയങ്കര തിരക്ക്.
അപ്പൊ ഈ പാർക്കിങ്ങില് ഈ സൈഡിൽ മൊത്തം നമ്മുടെ വലിയ നാപ്പത്തൊമ്പത് സീറ്റ് ബസ് കിടക്കുന്നുണ്ടോ? വണ്ടിക്ക് എന്താ ഓട്ടോ ഇല്ലേ? മാരാരി ഇപ്പൊ വന്നാട്ടെ. ഈ സൈഡിലേക്ക് നോക്കുമ്പോ നമ്മുടെ ട്രാവലറുകളെല്ലാം കിടക്കുന്നു കേട്ടോ. നമ്മുടെ സിംഗം എന്തേ ഇറങ്ങിയായിരുന്നു, കണ്ണൂർ സിംഗം. ബാ നിറഞ്ഞു കേട്ടോ ഇവിടെ. അപ്പൊ ദേ നമ്മുടെ ട്രിപ്പിൽ വന്ന ഒരു കുട്ടിയുടെ ബർത്ത്ഡേ അല്ലേ അണ്ണാ? ഏ
Happy birthday, happy birthday.
അപ്പൊ നമ്മുടെ ചക്കന്റെ മുന്നിൽ വെച്ചത് ഇവര് കേക്ക് മുറിക്കാൻ പോവാണ്.
എല്ലാരും വന്നാ? സാറ് വന്ന് വന്നെന്ന്.
മറ്റേ സാറാ വന്നു.
കത്തി കൊടുക്ക്, കത്തി കൊടുക്ക്, കത്തി കൊടുക്ക്.
ഇവിടെ നിങ്ങൾ തിരിച്ച് അങ്ങോട്ടും കൂടെ പിടിക്കണേ.
ആ
നിങ്ങളെ നിങ്ങളെ അനുപമയുടെ ജീവിതത്തിൽ ആദ്യമായിരിക്കും ഒരേ സമയത്ത് രണ്ട് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത്.
ചാച്ചി വിളിക്കുന്നു.
എന്താ?
അപ്പൊ കേക്ക് മുറി കഴിഞ്ഞ് നേരെ നമ്മള് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. കട്ട് ചെയ്ത് എല്ലാവരും കൊടുത്തിട്ട് കയറ്റിയാൽ മതി, എന്നാലും മതി.
വണ്ടിക്കകത്ത് കയറ്റിയിട്ട് കൊടുക്കാം അല്ലേ?
കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ടോ? കാട്ടുപോത്തിനെ കണ്ടോ? കണ്ടോ? വേണ്ട
കേട്ടില്ല.
കണ്ടോ? അത് കയറിപ്പോ. അങ്ങനെ ദിവസം വരെ നമ്മളെ പിള്ളേരെ എല്ലാം കൊണ്ടുവന്ന് കോളേജിൽ ഇറക്കി. ഓ ക്യാഷ് ഒക്കെ ഇരുന്ന് ഉണ്ടെന്ന് കേട്ടോ കുട്ടൂസം. അപ്പോ സമയം എത്രയാടാ? സമയം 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 എന്റെ ഫോണൊന്നും കാണുന്നില്ല.
ഇതെല്ലാം തിരിച്ചു തീർന്നല്ലോ, തിരക്കിട്ടില്ലേ?
ഏ
ഇതെല്ലാം തിരിച്ചു തീർന്നില്ലേ?
അവിടെ ഇറക്കാതെ. ഓക്കെ സാറേ, thank you Tata.
ഇതാണോ?
സാറിന്റെ ഫോണായിരുന്നു കേട്ടോ.
ഏ, അന്ന് നമുക്ക് അടിച്ചു കൊടുക്കും. സാറിനെ ഇറക്കാൻ നമ്മൾ കോളേജ് വരെ വന്നത്.
ഏ
സാറിനെ ഇറക്കാൻ നമ്മൾ കോളേജ് വരെ വന്നത്.
അങ്ങനെ മച്ചന്മാരെ, ദേ നമ്മളിപ്പം നമ്മുടെ ഷെഡി വന്നിട്ടുണ്ട്. നമ്മുടെ ഷെഡി വന്ന് നമ്മുടെ ചെറുക്കനെ ദേ ഇവിടെ അങ്ങോട്ട് തളച്ച് കേട്ടോ. വണ്ടി ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇപ്പം തന്നെ അടുത്ത ഓട്ടം ഉണ്ട് കേട്ടോ. നമ്മുടെ ചാച്ചു ഫേസ് ഒക്കെ മാറി നിൽക്കും കേട്ടോ.
പിള്ളേരെ നമ്മളെ വൈബാക്കി.
പിന്നെ അതുപോലെ തന്നെ അതേ കുട്ടൂസനും ഇവിടെ ഉണ്ട്.
ഹലോ, താണ്ടേ.
വീഡിയോ കാണുന്ന നമ്മുടെ നമ്മുടെ സഹായി കേട്ടോ. നമ്മുടെ നമ്മുടെ വണ്ടി എല്ലാം ക്ലീൻ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. കണ്ടോ അഴുക്ക് കണ്ടോ, പിള്ളേർ ഇട്ടിട്ട് പോയ കുപ്പി സാധനം എല്ലാം നമ്മളെടുത്ത് കളയും. ഇവിടെ മൊത്തം നമ്മൾ വേണ്ട കുപ്പി സാധനം ശേഖരിച്ചേക്കും കേട്ടോ. കുട്ടൂസൻ എപ്പോഴും ഉള്ളൊരു കംപ്ലൈൻ്റ് ആണ്, എപ്പോൾ വീഡിയോ എടുത്താലും കുട്ടൂസൻ ഫോണിലാണ്, ബിസിയാണ്.
ആ
എന്നുവെച്ചാൽ നമ്മുടെ കോർഡിനേറ്റർ ആണ് കേട്ടോ. മൊത്തത്തിൽ നമ്മുടെ പാക്കേജ് ചെയ്യുന്നത് മൊത്തത്തിൽ കോർഡിനേറ്റ് ചെയ്യുന്ന ആയതുകൊണ്ട് ചെറുക്കന് റെസ്റ്റ് ഇല്ല.
ചാച്ചേ, എന്താ പറയണത്?
ആ ചെറുക്കൻ റെസ്റ്റ് ഇല്ല കേട്ടോ.
നീ പറ.
ശമ്പളം ഇല്ലാത്ത പണിയാണെങ്കിലും റെസ്റ്റ് ഇല്ല.
നമ്മൾ അയ്യായിരം.
നമ്മൾ പോയ വണ്ടി അത്, നമ്മൾ പോയ വണ്ടി.
അതെ, നമ്മളെ കൊണ്ടുവിട്ട വണ്ടി ഫസ്റ്റ് വീഡിയോയുടെ ഫസ്റ്റില് നമ്മളെ കൊണ്ടുവിട്ട വണ്ടി കേട്ടോ. ചുമ ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക അല്ലേ?
സബ്സ്ക്രൈബ് കൂടെ,
ആ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ബട്ടൺ കുത്തി പഠിച്ചോ.
bell button bell button
ആ sorry, bell button bell button കുത്തി പഠിച്ചോ.
bell button കുത്തിപ്പൊട്ടിക്കുക. അതെ, ഇതാണ് നമ്മുടെ കൂടെ വന്ന ഗ്യാങ് കേട്ടോ.
അടിപൊളിയായിരുന്നു.
ഒരിക്കൽ
വൈബായിരുന്നു കേട്ടോ, എല്ലാവരും നല്ല അടിപൊളി പൊളിയായിരുന്നു. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത കാണാൻ വീണ്ടും വരുന്നത്.
വീണ്ടും വരും, എല്ലാവർക്കും കാണാം.
അതുവരെ ടാറ്റ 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 ടാ കുട്ടുസ ടാറ്റ
നമസ്കാരം, നന്ദി.
ടാറ്റാ.
ടാറ്റ അനി ടാറ്റ ടാറ്റ ടാറ്റ.